മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകിയിട്ടും പൊതുവേദിയിൽ യുവതിയെ അപമാനിച്ച വിഷയത്തിൽ ഒരു വർഷം പിന്നിട്ടിട്ടും നീതി ലഭിക്കുന്നില്ലെന്ന് പരാതി. malappuram Thannoor സ്വദേശി പെരാക്കുന്നത്ത് മായയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിലാണ് പരാതിക്കിടയാക്കിയ സംഭവം.
Peace Public School, Kottakkal, nurturing world class leaders.
March മുപ്പതിന് തവനൂർ വെള്ളാഞ്ചേരി യു പി സ്കൂളിൽ തവനൂർ ഗ്രാമപഞ്ചായത്ത് നടത്തിയ ഒപ്പം ലഹരിവിരുദ്ധ സദസ്സിൽ പൊതുപ്രവർത്തകയും ലളിത് വിഭാഗക്കാരിയും ഭിന്നശേഷിക്കാരിയുമായ തവനൂർ സ്വദേശി പേരാക്കുന്നത്ത് മായ പങ്കെടുത്തിരുന്നു. പരിപാടിയുമായി ബന്ധപ്പെട്ട് സംശയ നിവാരണം നടത്താൻ ശ്രമിച്ചപ്പോൾ വൈസ് പ്രസിഡന്റ് തടയുകയും പൊതുസദസ്സിൽ വെച്ച് അപമാനിച്ച് പരിപാടി സ്ഥലത്തുനിന്നും ഇറക്കിവിട്ടെന്നാണ് പരാതി.
ആ ക്ലാസ് കഴിഞ്ഞ വഴിക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട് പറഞ്ഞ് എണീറ്റ് നിന്നപ്പോൾ എന്താണ് വൈസ് പ്രസിഡന്റ് എണീറ്റ് വന്നിട്ട് ചാടി എണീറ്റ് പറഞ്ഞു, അന്റെ തോന്നിയാസത്തിലുള്ള ക്ലാസ് അല്ല, പരിപാടിയല്ല ഇത്, ഞങ്ങൾ ഫോം ചെയ്ത കാര്യമാണ്, ഞങ്ങളുടെ പരിപാടിയിൽ നിങ്ങളെങ്ങനെയാണ് സംസാരിക്കുക. എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞു, അതെന്താ നിങ്ങൾ അങ്ങനെ പറയണത് പറഞ്ഞപ്പോൾ ഒരു സമയമില്ല, നിങ്ങളെ തോന്നിയാസത്തിലുള്ളതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിക്കിലാകെ ഇതാക്കി.
മായ ജില്ലാ കളക്ടർക്കും മനുഷ്യാവകാശ കമ്മീഷനിലും പരാതി നൽകിയിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ കണ്ട് ഭീഷണിപ്പെടുത്തി ഇത്തരം സംഭവം ഉണ്ടാകില്ലെന്ന് കളക്ടർ തെറ്റിദ്ധരിപ്പിച്ച് മറുപടി നൽകിയതായും മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ ഹാജരാകാതെ വൈസ് പ്രസിഡന്റ് കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെന്നുമാണ് മായ ആരോപിക്കുന്നത്. Malabar Times, Thavanur.